ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലെ സോപ്പ് പത പോലെ പൊങ്ങിയിരിക്കുന്ന അപ്പത്തിൻ്റെ മാവ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. വെറും അപ്പമല്ല, നമ്മൾ കരിക്കപ്പമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ടിപ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമുക്ക് നല്ല സോഫ്റ്റ് നല്ല അടിപൊളി അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂണോ മുക്കാൽ ടേബിൾ സ്പൂണോ ഉഴുന്നിട്ടാൽ മതി, ഒരുപാട് ഉഴുന്നാവരുത് കേട്ടോ. അപ്പോൾ ഇതിനി നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഒരു മൂന്ന് നാല് പ്രാവശ്യം വാഷ് ചെയ്ത് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു അഞ്ചെട്ട് മണിക്കൂർ ഇത് കുതിർക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഞാനത് രാവിലെയാണ് കുതിർക്കാൻ വെച്ചത്, ഇപ്പോൾ ഈവനിങ് ആയപ്പോഴാണ് കേട്ടോ അരയ്ക്കണത്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിക്കാണ് കേട്ടോ. ഒരു തേങ്ങയുടെ ഫുൾ കരിക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. ആ കരിക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അര കപ്പ് അവൽ, വെളുത്ത അവലിട്ട് കൊടുക്കുന്നുണ്ട്. അവലില്ലെങ്കിൽ നമുക്ക് ചോറായാലും മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കുവാണെങ്കിൽ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് അപ്പം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം എനിക്ക് അധികം അരിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് മാവിരിക്കേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം, ഒരു തരി പോലും ഇല്ലാതെ അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ എല്ലാം തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തന്നെ എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ടിപ്പാണ് കേട്ടോ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല പഞ്ഞി പോലെയുള്ള അപ്പം കിട്ടാനായിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ചട്ടിയിൽ നിന്നും വേഗത്തിൽ തന്നെ വിട്ടുപോരും കേട്ടോ. ഇനി എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. കൈകൊണ്ട് മിക്സ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളുടെ അടുത്ത ടിപ്പാണ് കേട്ടോ, നമ്മൾ കുക്കറിലാണ് ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണത്. കുക്കറിൽ വെയിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് അടച്ചു വെക്കണം കേട്ടോ. അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കണം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ലതുപോലെ ഫെർമെൻറ്റായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മാവ് പതഞ്ഞ് നിറഞ്ഞ് ചാടി പോകൊന്നുമില്ല കേട്ടോ. നല്ല പോലെ നല്ല സോപ്പ് പത പോലെ നമുക്ക് പൊങ്ങി കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം എത്രമാത്രം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്ക്, നല്ല പോലെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പാണ്, ഈ കുക്കറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല നല്ല സോപ്പ് പത പോലെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഇളക്കി അതിൻ്റെ ബബിൾസൊന്നും കളയരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പ് മിക്സ് ചെയ്യാൻ പാകത്തിന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലേന്ന് നല്ലതുപോലെ ഇളക്കി വെച്ചതല്ലേ, അതുകൊണ്ട് നമുക്ക് ഉപ്പൊന്ന് മിക്സായാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. നമുക്ക് ഇരുമ്പിൻ്റെ തവയുണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് അപ്പം ചുട്ടെടുക്കുന്നത്. ചൂടായ പാത്രത്തിലേക്ക് ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ദാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുപാട് പരത്തരുത്. ദാ ഇത്രയും വട്ടത്തിലൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ചെറിയ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഞാൻ മൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല ബബിൾസൊക്കെ വന്ന് ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി അപ്പമാണ് കേട്ടോ. ടേസ്റ്റ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കരിക്കൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഈ ഒരു അപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ തേങ്ങയുടെ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മാവ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഫെർമെൻ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയുള്ള അപ്പം കൂടി ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്കറിൽ വെക്കാൻ, മാവ് അരച്ചതിന് ശേഷം കുക്കറിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ മാവ് നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാലും മതി കേട്ടോ. റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ പൊന്തി കിട്ടും. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എണ്ണ ചേർക്കാനും മറക്കരുത്. എണ്ണ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അതുപോലെ ഉഴുന്ന് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉഴുന്ന് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പത്തിന് ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ ഈ ഉഴുന്ന് യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോഡാപ്പൊടിയും ഈസ്റ്റും തേങ്ങാവെള്ളവും ഒന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം റെഡിയാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. എൻ്റെ പുതിയ ചാനലാണ്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.